Hi guys, welcome back to our channel. ഞാൻ വെറുതെ ഇങ്ങനെ എൻ്റെ സൗന്ദര്യം നോക്കി ആസ്വദിക്കുമായിരുന്നു. അപ്പോഴാണ് ദേ എൻ്റെ പിരികം നോക്കി എന്തൊരു നീളമാണ്. ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ മാല ഇട്ടില്ല ഗൈസ്. മാല ഇടാന്ന് പറഞ്ഞാൽ മാല ഭയങ്കര പടപണ്ടാരം തിളക്കമായിരുന്നു. അതാണ് ഞാൻ അവിടെ ചെന്നിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അമ്പാടി റെഡിയായി. അമ്പാടി ദേ കോട്ടൊക്കെ ഇട്ട് പാച്ചൂട്ടനും അപ്പോൾ കോട്ട് വേണമെന്ന് പറഞ്ഞു. അയച്ചേട്ടൻ റെഡിയായി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോവാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയെ കയറി. നമ്മുടെ ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ പൊക്കോണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കോതാട്. ഇത് കോതാട് പള്ളിയാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തതല്ല, ഒരുപാട് പേര് ചോദിച്ചില്ല എവിടെ താമസിക്കുന്നത്. ഇതാണ് നമ്മുടെ കോരമ്പാ കോതാട് കോരമ്പാടം. അങ്ങനെ നമ്മൾ മഠത്തിലെത്തി, സ്കൂളിലെത്തി അമ്പാടിയുടെ. അപ്പോൾ ദേ ഇതൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ്. എനിക്ക് കിട്ടിയ ഒരാഴ്ച രണ്ട് രണ്ടാഴ്ച രണ്ട് ഒരു മാസത്തെ ഞങ്ങളെ പരിചയമാണ് എല്ലാവരും തമ്മിൽ. ഭയങ്കര കമ്പനിയാണ്, എല്ലാവരും അടിപൊളിയാണ്. ഇപ്പോഴും ഞങ്ങൾ ആ ഒരു സുഹൃത്ത് ബന്ധം നിലനിർത്തുന്നുണ്ട്. ഇതെൻ്റെ പാച്ചൂട്ടൻ തേ കോട്ടൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനായിട്ട് വരികയാണ്. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് ആരും അറിഞ്ഞില്ല. ഇതാണ് എൻ്റെ ലുക്ക്. തൊണ്ടവേനയാന്ന് തോന്നുന്നു. ആ അപ്പോൾ അതേ പരിപാടിയൊക്കെ തുടങ്ങി. അങ്ങനെ അമ്പാടി ഡാൻസിന് ഒരുങ്ങി നിൽക്കുകയാണ്. ഇതാണ് അമ്പാടിയുടെ വേഷം. അവരുടെ പരിപാടി തുടങ്ങി. അപ്പോൾ ദേ എനിക്ക് സർപ്രൈസായിട്ട് ആരാ വരുന്നേ? ആരാ പാച്ചുട്ടാ? അത് നമ്മുടെ അച്ചുമേമയാണ്. അച്ചുവാണ് ഗൈസ് വീഡിയോ എടുക്കുന്നതുകൊണ്ട് അതുകൊണ്ടാണ് അച്ചുവിനെ കാണാൻ പറ്റുന്നില്ല. അത് അപ്പോൾ തന്നെ ഇതേ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ പിള്ളേർ ദേ ഇവിടെ കിടന്ന് ഭയങ്കര ചാട്ടവും മറിച്ചാണ്. ഒരു ചെറിയൊരു പാർക്ക് പോലെ ഇങ്ങനെ ചെറിയ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ കളിക്കാനുണ്ട് പിള്ളേർക്ക്. അപ്പോൾ അതിൽ കിടന്ന് കളിയോട് കളിയാണ്. കുട്ടുവും പാച്ചുവും ആണെങ്കിൽ നിലത്തിറങ്ങുന്നില്ല, ഇത് കളി തന്നെയാണ്.
ರಾರವೇಣು ಗೋಪಾಲ ರಾಜಿತ ಸದ್ಗುಣ ಜಯಶೀಲ
రారవేణు గోపాబాల రాజిత సద్గుణ జయశీల
సారసాక్ష నేరమిమి మారుబద కోర్వలేర సారసాక్ష
నేరమేమి మారుబాల కోదలేర రారవేణు గోపాబాల రాజిత సద్గుణ జయశీల రారవేణు.
അങ്ങനെ കുറേ കുഞ്ഞുങ്ങളുടെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാവരും. അങ്ങനെ കുറേ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇവിടെ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരി, അമ്പാടിയുടെ കൂടി പഠിക്കുന്ന കൊച്ചിൻ്റെ അച്ഛൻ്റെ ഡാൻസാണ് കേട്ടോ.
दिल धड़काए, और सीटी बजाए, दिल धड़काए, सीटी बजाए, बीच सड़क पे नखरे दिखाए, हो करके इशारे, हो लड़की, हो लड़की, हो लड़की, आंख मारे आंख।
പക്ഷേ കോപ്പിറൈറ്റ് അടിച്ചു, അതുകൊണ്ട് ഞാൻ പാട്ട് മാറ്റിയതാണ് ഗൈസ്. ഇതൊന്നുമല്ല പാട്ട്, ഞാനിത് ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ ഗൈസ്, ഞങ്ങളുടെ ഡാൻസിൻ്റെ പാട്ട്. അപ്പോൾ എന്തായാലും ഷോർട്സ് കണ്ടാൽ മതി കേട്ടോ. ഇത് എന്തായാലും ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ബോറാന്ന് തോന്നും. ഇത് ഏത് പാട്ടായിരുന്നു? ഞാൻ പാട്ട് പറഞ്ഞുതരാവേ. ആ ഏതോ ഒരു പാട്ട് മറന്നുപോയി. ആ തന്നാരേ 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 നനരേ തന്നാരേ നന്നാരേ നന്നാരേ നനരേ, ആ പാട്ടാണ് ഗൈസ്. അടുത്ത പാട്ട് ഈ നന്നാരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫ്യൂഷനായിട്ടാണ് കഴിച്ചത് കളിച്ചത്. അടുത്ത പാട്ടാണ് ഏതാണ്? എളവത്തൂര് കായലിൻ്റെ കരക്കരിങ്ങനട്ടൻ കൈതമു, ആ പാട്ടാണ്. അത്.
రారవేణు గోపాల రాజిత సద్గుణ జయశీల
రారవేణు గోపాబాల రాజిత సద్గుణ జయశీల
సారసాక్ష నేరమిమి మారుబద కోర్వలేర సారసాక్ష
నేరమేమి మారుబద కోదలేర రారవేణు గోపాబాల రాజిత సద్గుణ జయశీల రారవేణు
రారవేణు గోపాల రాజిత సద్గుణ జయశీల
రారవేణు గోపాబాల రాజిత సద్గుణ జయశీల
సారసాక్ష నేరమిమి మారుబద కోర్వలేర సారసాక్ష.
నేరమేమి మారుబద కోదలేర రారవేణు గోపాబాల రాజిత సద్గుణ జయశీల రారవేణు.
ಈ ಪ್ರೀತಿಯ ಮರೆತು.
ಈ ಪ್ರೀತಿಯ ಮರೆತು, ಈ ಪ್ರೀತಿಯ ಮರೆತು ಬಾಳು ಹೇಗೆ ಹೇಳು? ಈ ಪ್ರೀತಿಯ ಮರೆತು, ಈ ಪ್ರೀತಿಯ ಮರೆತು ಬಾಳು ಹೇಗೆ ಹೇಳು? ಈ ಪ್ರೀತಿಯ ಮರೆತು, ಈ ಪ್ರೀತಿಯ ಮರೆತು ಬಾಳು ಹೇಗೆ ಹೇಳು? ಈ ಪ್ರೀತಿಯ ಮರೆತು, ಈ ಪ್ರೀತಿಯ ಮರೆತು ಬಾಳು ಹೇಗೆ ಹೇಳು? ಈ ಪ್ರೀತಿಯ ಮರೆತು, ಈ ಪ್ರೀತಿಯ ಮರೆತು ಬಾಳು.
ഞാൻ വേർത്ത് കുളിച്ച്. കഷ്ടപ്പാട്. ഗൈസ്, ഞാൻ പകുതിയും തെറ്റിച്ചു.
നല്ലയായിരുന്നു, സൂപ്പറായിരുന്നു.
ആ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.